ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹള്ളിക്കർ വടക്കൻ ഇനത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടി, നല്ല നെട്ടുവാറും കാലകര ഇടനെട്ടൊക്കെയുള്ള കുട്ടിയാണ്. കാളയാണ്. നല്ല തീറ്റയും വെള്ളം കൂടി ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വേണമെങ്കിൽ എവിടേക്ക് വേണമെങ്കിലും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്താർക്കും വേറെ എന്ത് ആവശ്യക്കാർക്കാണെങ്കിലും ഉപയോഗിക്കാവുന്ന നല്ലൊരു കാലകരമുള്ള നല്ലൊരു കാണാൻ ഭംഗിയുള്ളൊരു കാളക്കുട്ടിയാണ്. വെറും മുപ്പത്തൊമ്പത് രൂപയാണ് ചോദിക്കുന്ന വില.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പ്രസവിച്ചിട്ട് അഞ്ച് ദിവസമായ ഒരു എരുമയും അതിൻ്റെ ഒരു എരുമക്കിടാവും വിൽപ്പനയ്ക്ക്. എരുമയ്ക്ക് രണ്ടര ക്വിൻ്റലോളം തൂക്കമുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്ററിന് മുകളിൽ പാൽ കിട്ടിയ എരുമയാണ്. ഇപ്പോൾ പതിനൊന്ന് ലിറ്റർ പാലുണ്ട്. നല്ല സ്വഭാവം, ആർക്കും കൈകാര്യം ചെയ്യാവുന്ന എരുമയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ സ്ഥലം പൊള്ളാച്ചിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഒന്ന് പതിനെട്ട് വരെ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം ബാർബറിയാടും അതിൻ്റെ മൂന്ന് മാസത്തോളം പ്രായമുള്ള ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം കുന്നിക്കോടാണ്. ഈ കടിഞ്ഞൂൽ ബാർബറി ആടിനെയും അതിൻ്റെ പെൺകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ രണ്ട് മുട്ടൻ കുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ നാല് മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികൾ, അത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴ് അഞ്ഞൂറ്. അതിന്റെ താഴെ കാണുന്ന നല്ല പാലുള്ള ഒരാടും അതിന്റെ പതിനഞ്ച് ദിവസമായ രണ്ട് കുട്ടികൾ, ഒരാണ് ഒരു പെണ്ണ്. ആടും രണ്ട് കുട്ടികൾ ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കണ്ട പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. രണ്ടും പാടെ വില ചോദിക്കണം മൂന്നേ ഇരുന്നൂറ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. രണ്ടും പാടെ വില ചോദിക്കണം പത്ത് റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ തള്ളയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം അരൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിൽ നിർത്താൻ പറ്റിയ നല്ലൊരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. നാട്ടിൽ ജനിച്ചു വളർന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയും. ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഡെലിവറി സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കരിങ്കപ്പാറയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിലുള്ള കടിഞ്ഞൂല് നിറജന പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഒരു ഏഴ് മുതൽ പത്ത് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. അത്യാവശ്യം നല്ല നീളത്തിലും പൊക്കത്തിലും ബ്രീഡിലും ക്വാളിറ്റിയിലുള്ള നല്ല ഇനത്തിൽ വരുന്ന ഒരു പശുവാണ്. സ്വഭാവത്തിലൊക്കെ കൊള്ളാം, നല്ല തീറ്റയും കൂടിയും. നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശു. ഇതിൻ്റെ അമ്മ പശുവിന് രണ്ട് നേരം കൂടി ഇരുപത്തിനാല് ലിറ്റർ പാലുണ്ട്. അതിൻ്റെ കുട്ടിയാണ് ഈ പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരു ഏഴ് മുതൽ പത്ത് ദിവസം വരെ ആവും പശു പ്രസവിക്കാൻ. നല്ല സൈസിലും നീളത്തിലും നല്ല ബോഡി വെയിറ്റിൽ നല്ല തീറ്റയും കൂടിയിലുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് എൺപത്തിയേഴാണ്. എൺപത്തിയേഴിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം വിലയിൽ. നല്ല നീളവും പൊക്കവും നല്ല ബോഡി വെയിറ്റിലുള്ള ഒരു പശുവാണ്. തീറ്റയും കൂടിയിലൊക്കെ നല്ല കൊള്ളാം, സ്വഭാവത്തിലും കൊള്ളാം. അപ്പോൾ എൺപത്തിയേഴ് രൂപ വില ചോദിക്കുന്നുണ്ട്. വിലയിൽ എന്തെങ്കിലും നമുക്ക് ചെറിയ രീതിയിലൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം. കടിഞ്ഞിൽ പശുവാണ് നാട്ടിൽ നിന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.